Hello viewers, welcome back my channel. ഇന്ന് ഞാനൊരു കിടിലം കിടുക്കാച്ചി വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ആകാശവെള്ളരി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ ജ്യൂസ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഏകദേശം ഒരു കപ്പളങ്ങയുടെ വലുപ്പത്തിലുള്ള ഒരു ആകാശവെള്ളരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ആ പഴുത്ത ആകാശവെള്ളരിയാണ് എടുത്തിരിക്കുന്നത്. കപ്പളങ്ങയുടെ ഷേപ്പിലാണ് ഈ ആകാശവെള്ളരി കാണുന്നത് കേട്ടോ. പിന്നീട് ഒരു കത്തി ഉപയോഗിച്ച് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം ഉള്ളതാണിത്. അതിൽ ഈ ചെറിയ മഞ്ഞ കളറിലുള്ള സീഡ്, അതിൻ്റെ വിത്തുകളാണ്. അതും പിന്നെ അതിനോട് ചേർന്ന് ഇരിക്കുന്ന വൈറ്റ് കളറിലെ പോർഷനും കൂടെ നമ്മൾ എടുക്കണം കേട്ടോ ജ്യൂസ് അടിക്കാനായിട്ട്. അല്ലാതെ തൊലിയോട് കൂടി കട്ട് ചെയ്ത് മിക്സിയിൽ അടിക്കുന്നവരും ഉണ്ട്. പക്ഷേ ഞാൻ ആ തൊലി എടുത്തിട്ടില്ല. അതിൻ്റെ സീഡും അതിനോട് പറ്റി പിടിച്ചിരിക്കുന്ന വൈറ്റ് കളറിലേയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു സ്പൂൺ കണ്ടൻസ് മിൽക്കും കൂടെ ചേർക്കുക. മധുരം അനുസരിച്ച് വേണം കണ്ടൻസ് മിൽക്കിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു സ്പൂണോളം കണ്ടൻസ് മിൽക്കാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മധുരം അനുസരിച്ച് വേണേ ചേർക്കാനായിട്ട്. ഞാൻ ഒരു സ്പൂൺ കണ്ടൻസ് മിൽക്കും പിന്നീട് 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇവയെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷമുള്ളതാണ്. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. നമ്മൾ അടിച്ചു വെച്ചിട്ട് ആ ജ്യൂസ്, ആകാശവെള്ളരിയുടെ ജ്യൂസ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ജ്യൂസില്ല ആ ഒരു ടേസ്റ്റാണ്, എങ്കിലും അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നീട് ഒരല്പം നട്ട്സും ഉണക്കമുന്തിരിയും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മളെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യും. തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു പുതിയ വീഡിയോയുമായി കാണുന്നുണ്ട്. Okay, bye, thank you.